മക്കളുടെ വരവിന് ശേഷം ഒരു ഫുൾ ടൈം യൂട്യൂബറായി മാറിക്കഴിഞ്ഞു പേളി മാണി. ഗർഭിണിയാകുന്നതുവരെ റിയാലിറ്റി ഷോകളും അവാർഡ് നിശകളിലുമെല്ലാം അവതാരകയായി നിറഞ്ഞു നിന്നിരുന്നു പേളി. അപ്പോഴും യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നെങ്കിലും വളരെ വിരളമായി മാത്രമാണ് വ്ളോഗുകൾ പങ്കുവച്ചിരുന്നത്. വിവാഹത്തോടെ എല്ലാത്തിനും ഗൈഡൻസിനും നേതൃത്വം നൽകാനും ഒരുമിപ്പിക്കാനും ശ്രീനിഷിനെ കിട്ടിയതോടെയാണ് യൂട്യൂബ് ചാനലിനെ പേളി സീരിയസായി എടുത്ത് വ്യത്യസ്തമായ വീഡിയോകൾ ചെയ്തു തുടങ്ങിയത്. തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക ബിഗ് സ്റ്റാർസിന്റെയും അഭിമുഖങ്ങൾ പേളി മാണി എന്ന യൂട്യൂബ് ചാനലിലൂടെ താരം ചെയ്തു കഴിഞ്ഞു. ഈ വർഷം ഒട്ടനവധി നേട്ടങ്ങൾ പേളിക്ക് ലഭിച്ച വർഷം കൂടിയായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് രണ്ടാമത്തെ മകൾ നിറ്റാരയുടെ ജനനമാണ്. കൂടാതെ ഒരു പ്രീമിയം ലക്ഷറി ഫ്ളാറ്റും പുതിയതായി പേളിയും ശ്രീനിഷും ഈ വർഷം സ്വന്തമാക്കിയിരുന്നു. താക്കോൽ വാങ്ങിയെന്നല്ലാതെ അവിടേക്ക് ഇതുവരെയും താമസം മാറിയിട്ടില്ല. ദ്വീപിലാണ് പേളി മാണിയുടെയും ശ്രീനിഷിന്റെയും പുതിയ അപ്പാർട്ട്മെന്റ്. വീടിന്റെ പ്രമാണം കൈമാറൽ ചടങ്ങിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പേളി മാണി നേരത്തെ പോസ്റ്റ് ചെയ്തിരുന്നു. ദ്വീപ് മറ്റെങ്ങുമല്ല, കൊച്ചി നഗരത്തിൽ തന്നെയാണ്. ദ്വീപെന്ന് കരുതി അവിടെ സൗകര്യങ്ങൾ ഏതുമില്ലെന്ന് കരുതേണ്ട കാര്യമില്ല. ആശുപത്രിയും മാളും ഉൾപ്പെടെ എല്ലാം കയ്യെത്തും ദൂരത്ത് തന്നെയുണ്ട്. വളരെ കുറച്ച് കിലോമീറ്ററുകളുടെ ദൂരം മാത്രമേ ഇവിടേക്കുള്ളൂ. രണ്ട് ബെഡ്റൂമുള്ള അപ്പാർട്ട്മെന്റാണ് പേളിയുടേത്. ഈ ഫ്ളാറ്റിന് പേളിയും ശ്രീനിഷും നൽകിയത് അറുപത് ലക്ഷം രൂപയാണ്. ജനുവരിയിൽ വാങ്ങിയ ഫ്ളാറ്റിന്റെ താക്കോൽ മാർച്ചിൽ ലഭിച്ചു. ഇപ്പോൾ അപ്പാർട്ട്മെന്റിൽ ഇന്റീരിയർ വർക്കുകൾ പുരോഗമിക്കുകയാണ്. പേളിക്കും ശ്രീനിഷിനും ഏറെ വിശ്വാസമുള്ള ടീമാണ് ഇവരുടെ ഫ്ളാറ്റിന് മോടി പിടിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. വാട്ടർ ഫ്രണ്ടേജുള്ള ഫ്ളാറ്റാണ്. കൊച്ചി സിൽവർ സാൻഡ് ഐലൻഡിലാണ് പേളിയുടെ അടക്കം അപ്പാർട്ട്മെന്റ് ഉൾപ്പെടുന്ന നന്മ വൺ കൊച്ചിൻ ഫ്ളാറ്റ് സമുച്ചയമുള്ളത്. തൊള്ളായിരം ഫ്ളാറ്റുകളാണ് ഇവിടെയുള്ളത്. അപ്പാർട്ട്മെന്റ് വാങ്ങിയവരിൽ ചിലരൊക്കെ താമസം ആരംഭിച്ചു കഴിഞ്ഞു. പേളിയും വർക്ക് കഴിയുന്നതനുസരിച്ച് വൈകാതെ കുടുംബസമേതം ഇവിടേക്കെത്തും. Cricket, football, basketball court, gym, കുട്ടികളുടെ park, jogging track, swimming pool, party area എല്ലാം അടങ്ങിയതാണ് ഫ്ളാറ്റ്. ഇന്റീരിയർ വർക്ക് നടക്കുന്നുണ്ടെങ്കിൽ ദിവസവും പേളിക്ക് വരാൻ സാധിക്കാറില്ല. അതിനാലാണ് മാതാപിതാക്കൾക്കൊപ്പം മക്കൾക്കും ശ്രീനിഷിനുമൊപ്പം പേളി ജോലികൾ വിലയിരുത്താനായി എത്തിയത്. പേളി സ്പീഡ് ബോട്ട് സൗകര്യം പ്രയോജനപ്പെടുത്തിയാണ് ഫ്ളാറ്റിലേക്ക് എത്തിയത്. ഇന്റീരിയർ വർക്ക് പൂർത്തിയായി കഴിയുമ്പോൾ കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് താൻ കിച്ചണും കിഡ്സ് റൂമുമാണെന്ന് പേളി പറയുന്നു. അതിവേഗത്തിൽ ട്രെൻഡിങ്ങിൽ കയറി വീഡിയോ വൈറലായതോടെ മുപ്പത് മിനിറ്റോളം ദൈർഘ്യമുള്ള വ്ലോഗിലെ ഒരു ഭാഗം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഫ്ളാറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരണങ്ങൾ നൽകിക്കൊണ്ട് മകൾ നിറ്റാരയുമായി പേളി ലിഫ്റ്റിൽ കയറാൻ ശ്രമിക്കവേ ലിഫ്റ്റിന്റെ ഡോർ അതിവേഗത്തിൽ അടയാൻ തുടങ്ങി. ഉടൻ തന്നെ ശ്രീനി പാഞ്ഞെത്തി ഡോർ കൈകൾ വെച്ച് തടഞ്ഞു. അവസരോചിതമായി ശ്രീനി പെരുമാറിയില്ലായിരുന്നെങ്കിൽ നിറ്റാരയുടെ തലയിൽ ലിഫ്റ്റിന്റെ ഡോർ ഇടിക്കുമായിരുന്നു. വീഡിയോ വൈറലായതോടെ ശ്രീനിഷിനാണ് പ്രേക്ഷകരുടെ പ്രശംസ മുഴുവൻ. ശ്രീനി എല്ലാം കണ്ടറിഞ്ഞു ചെയ്തതിനാൽ വലിയ അപകടം ഒഴിവായെന്നാണ് ഏറെയും കമന്റുകൾ. പേളി ഭാഗ്യവതിയാണെന്ന് വീണ്ടും വീണ്ടും ഉറപ്പിച്ചു പറയാൻ ഈ വീഡിയോ തന്നെ ധാരാളമാണെന്നും രണ്ട് മക്കളെയും താനാണ് പ്രസവിച്ചതെങ്കിലും വളരുംതോറും മക്കൾ ഡാഡി മോളായി മാറുകയാണെന്ന് ഇതേ വീഡിയോയിൽ തന്നെ പേളി പറയുന്നുണ്ട്. ശ്രീനിഷിനെ കാണുമ്പോൾ ഐസ്ക്രീം കണ്ടതുപോലെയാണ് നിറ്റാര ചാടി ചെല്ലുകയെന്ന് മുമ്പൊരു വീഡിയോയിൽ പേളി പറഞ്ഞിരുന്നു. നിറ്റാരയെ പ്രസവിച്ച ശേഷം പേളി വിശ്രമത്തിലായിരുന്നപ്പോൾ നില ഏറ്റവും കൂടുതൽ സമയം ചിലവഴിച്ചത് ശ്രീനിഷിനോടൊപ്പം.